ഇത് വിയറ്റ്നാം മെർലിൻ്റെ നൂറ് രൂപേൻ്റെ തൈകളാണ്. ഇത് നൂറ്റമ്പത് രൂപ നമ്മൾ കൊടുക്കുന്നത് കായോട് കൂടിയിട്ട്. ഇതാണ് അലഹബാദ് സഫേദ് എന്ന് പറയുന്ന ഒരു പേര. എല്ലാവരും അന്വേഷിക്കലുണ്ട്. എൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ കുറവായിരുന്നു ഇത്. ഇപ്പോൾ ചെടികൾ ഒരുപാട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തൈകൾ, ഏകദേശം എന്താ ഇത്രയും ഹൈറ്റ് ഉണ്ട് ഈ തൈകൾ. ഇപ്പോൾ ഇതിലുമ്പോൾ ഇതാ കായ വരെ ഉണ്ട് കേട്ടോ. ഇതിലിടയ്ക്ക് കായ ഉണ്ടല്ലോ, ഇതാ ഇതൊക്കെ കായുണ്ട്. ഇഷ്ടംപോലെ കായുള്ള വെറൈറ്റി തന്നെ ഇതിൽ തന്നെ, കായുള്ള ടൈപ്പ് തന്നെ ഇതിലുണ്ട് ഇഷ്ടംപോലെ.
ഇതൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് നമ്മൾ ഇരുന്നൂറ് രൂപക്ക് കൊടുക്കുന്നത് ഇത്രയും നല്ല തൈകൾ.
ഓ,
ഇത് മൾബറിൻ്റെ വലിയ തൈകളാണ്.
ഇതേതാ വെറൈറ്റി?
ഇത് റെഡ്, ആ നീളം കൂടിയത്.
ഓ,
ഇതിലൊക്കെ നല്ല നല്ല തൈകളുണ്ട്, നല്ല ബുഷായിട്ടുള്ള തൈകൾ. രണ്ട് ബ്രാഞ്ചസ് വന്ന് ആ ചട്ടിയിലാണ്.
ചട്ടിയിലാണല്ലോ സെറ്റ് ചെയ്തേക്കണേ.
ഇത് നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്.
ഇതെങ്ങനെ റേറ്റ് വരും?
ഇത് സീഡ്ലെസ് സീതപ്പഴം. സീഡ്ലെസ് എന്ന് പറഞ്ഞാൽ സീഡ് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒന്നോ രണ്ടോ സീഡുകളേ ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
സീഡ് ലെസ് ആണ്, കുറച്ച് കുറവാണ്.
ആ സീഡ്ലെസ് എന്നാണ് ഇതിന് പേര് വരുന്നത്. പക്ഷേ സീഡ് ഇല്ല എന്ന് നമ്മൾ പറയില്ല. ഒന്നോ രണ്ടോ സീ-, മറ്റേ നിറയെ സീഡാവും, ഇതിന് സീഡ് കുറവ്, ഒന്നോ രണ്ടോ സീഡേ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന തൈയാണ്. ഇത് തന്നെ ഫ്ലവർ വന്നില്ല ഉണ്ട് കേട്ടോ. ഇത് കൽക്കട്ട ഓറഞ്ച്. എല്ലാത്തിലും കായുണ്ട് കേട്ടോ. ഇതൊക്കെ കായുള്ളതാണ്. എല്ലാ മരത്തിലും കായുണ്ട് കേട്ടോ. ഒന്നിലും കായില്ലാത്ത ഒന്നുമില്ല. ഇതാ കണ്ടില്ലേ, ഇഷ്ടംപോലെ കായുണ്ട്. ഇതാ നല്ല തൈകളുമാണ്. ഇത് നമ്മൾ മുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം.
ഈ ഒരു റേറ്റുള്ള തൈകളല്ലേ?
ആ അതെ. ടെന്നീസ് ബോൾ ചെറീൻ്റെ വലിയ തൈകളാണ്. ടെന്നീസ് ബോൾ ചെറി നല്ല ചെറിയാണ്, നല്ല സൈസും ഉണ്ടാവും, സീഡും ഉണ്ടാവും എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല പഴമാണ്, നല്ല നെല്ലി, വലിയ നെല്ലിക്കയുടെ വലുപ്പമൊക്കെ വരും. ഇത് വലിയ തൈകളാണ്. ഇതിന് മുന്നൂറ്റമ്പത് രൂപേൻ്റെ ഉണ്ട്, ഇത് അഞ്ഞൂറ് രൂപേൻ്റെ ഉണ്ട്. മുന്നൂറ്റമ്പത് രൂപ ഇതിൻ്റെ ഏകദേശം ഇതേ വലുപ്പമുള്ള തന്നെ മുന്നൂറ്റമ്പത് രൂപേൻ്റെ ഉണ്ട്. അബിയുവിൻ്റെ തൈകളാണ്. കണ്ടോ, ഏകദേശം എൻ്റെ വലുപ്പമുള്ള തൈകളാണ്. അത്യാവശ്യം നല്ല സൈസും ഉണ്ട്, നല്ല ജയൻ്റ് ഐറ്റം തൈകളാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപക്കാണ് ഇത്രയും വലിയ തൈകൾ. ഇത് പാകിസ്ഥാൻ മൾബറിൻ്റെ യെല്ലോ ആണ്. പക്ഷേ റെഡ് നല്ല സൈസ് കൂടുതൽ, നീളം കൂടുതലാണ്. അത്രയും കുറച്ച് നീളം കുറവാണ് യെല്ലോ. പക്ഷേ ഫ്ലേവർ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുന്നത് യെല്ലോ ആണ്. ഇത് നമ്മൾ മുന്നൂറ്റമ്പത് രൂപ കൊടുക്കണതാണ്. ഇതാണ് തായ്ക്കിങ് ഞാവൽ. തായ്ക്കിങ് ഞാവൽ പറഞ്ഞാൽ വലിയ ബ്ലാക്കിൽ വലിയ ഞാവൽ വരുന്നത്. ഇതാ ഇത്രയും നല്ല വലിയ തൈകൾ നമ്മൾ മുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും വലിയ തൈകൾ ഇത് എവിടെയും കിട്ടൂല ഞങ്ങൾക്ക് മുന്നൂറ്റമ്പത് രൂപ ഈ വലുപ്പമുള്ള തൈകൾ. ഇത് കുംകാറ്റ് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഓറഞ്ച്. ഇത് അതിലൊക്കെ കായുണ്ട്, നല്ല തൈകളാണ്. ഇതൊക്കെ ഇത്രയും വലിയ തൈകൾ, നല്ല ബുഷായ നല്ല തൈകളാണ്. ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇതാ എല്ലാത്തിനും കായൊക്കെ ഉണ്ട് കേട്ടോ, അവർക്ക് കായുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ. വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ചുകളാണ്. ഇതൊക്കെ നമ്മൾക്ക് ചെറിയ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. എഴുപത്തഞ്ച് രൂപയൊക്കെ കൊടുക്കണം കേട്ടോ.
വെറും എഴുപത്തഞ്ച് റുപ്യക്ക്.
ആ വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ച് എഴുപത്തഞ്ച് രൂപ. ഇത് സാധാ ചെറുനാരങ്ങയാണ്. ഇതൊക്കെ കായോട് കൂടിയിട്ടാണ്.
ആ, ഇതൊക്കെ എങ്ങനെ
ഇത് നൂറ്റമ്പത് രൂപ നമ്മൾ കൊടുക്കുന്നത് കായോട് കൂടിയിട്ട്. മാംഗോസിൻ്റെ നാല് തട്ട് ഒക്കെ വരുന്ന തൈകളാണ്.
എങ്ങനെ റേറ്റ് തന്നെ?
ഇത് അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്. നാല് തട്ടുണ്ട്, ഏകദേശം രണ്ട് കൊല്ലത്തോളത്തിന് മുകളിൽ പഴക്കമുള്ള മരങ്ങളാണ്.
ഇത് നമുക്ക് എത്ര വർഷം കൂടി വേണ്ടി വരും, വെയിറ്റ് ചെയ്യേണ്ടി വരും?
ഇതൊരു എന്തായാലും ഒരു നാല് വർഷം എന്തായാലും ഇനി വേണ്ടി വരും. നമ്മൾ മാംഗോസിൻ്റെ ഈ ഗ്രാഫ്റ്റ് തൈ വെച്ചിട്ട് കാര്യമില്ല. എപ്പോഴും നല്ലത് സീഡ്ലിംഗ് ആണ് ഏറ്റവും നല്ലത്. കായ്പിടുത്തം കൂടാനും ഗ്രോത്ത് വരാനൊക്കെ നല്ലത് എപ്പോഴും സീഡ്ലിംഗ് ആണ്. ഇത് സീഡ് ലോവി.
N R seed Louis.
N ആറിൻ്റെ അല്ലേ?
ആ, എൻ ആറിൻ്റെ സീറ്റ് ലൂവിയാണ്. എൻ്റെ സീറ്റ് ലൂവി ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൊണ്ട് നമ്മൾ തയ്യ തയ്യാറാവും. ഇഷ്ടംപോലെ തൈകൾ റെഡി ആവുന്നുണ്ട്. ഇപ്പോൾ ഷോർട്ട് ആയതുകൊണ്ടാണ് ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നമ്മൾ എൻ്റെ കയ്യിലുള്ള സ്വീറ്റ് ലൂവിൻ്റെ പകുതി വലിപ്പം ഇതിനുള്ളൂ. പക്ഷേ സ്വീറ്റാണ്, കുഴപ്പമില്ലാത്തൊരു വെറൈറ്റി. നാനൂറ്റമ്പത് രൂപക്കാണ് ഇത് അത്രയും നല്ല തൈകൾ കൊടുക്കുന്നത്. ഇതിൽ തന്നെ പൂവിട്ടതുണ്ട്. ഇതാണ് പൂവ് കാണിച്ചു കൊടുക്കുക. ഇതാ പൂവോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്.
ഒരു മിനിറ്റ്, ഒന്ന് ഹോൾഡ് ചെയ്യുന്നു. Okay okay.
ഇതാണ് ഭഗവാൻ അനാറ്. പൂവിട്ട് കായ പിടിച്ചതുണ്ട്, അതിനൊക്കെ തീർന്നിട്ട് ഇപ്പോൾ പുതിയത് വന്നത് പൂവോട് കൂടിയേ വന്നിട്ടുള്ളൂ, കായില്ല.
പൂവിട്ടതാണല്ലേ?
മറ്റേ എല്ലാത്തിലും കായ ഉണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപക്ക് കൊടുക്കുന്ന സംഭവമാണ്. ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപക്ക് ഓഫറിൽ നമുക്ക് കൊടുക്കാം. ഇതാണ് ഹിമാ പസന്തിൻ്റെ തൈകളാണിത്. കണ്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള തൈകളാണ് കേട്ടോ. അതാ എൻ്റെ ഹൈറ്റുള്ള തന്നെ എല്ലാ തൈകളും ഏകദേശം നല്ല നല്ല തൈകൾ തന്നെ ഉണ്ട്. ഇതാ ഹിമാ പസന്ത്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇത്രയും വലിപ്പമുള്ള തൈകൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്നത് ഹിമാ പസന്ത്.
അത്യാവശ്യം നല്ല കടവണ്ണുള്ളൊരു തൈ.
ആ, കടവണ്ണും ഉണ്ട്, നല്ല സൈസും ഉണ്ട്. ഒരു വർഷം രണ്ട് വർഷം കൊണ്ട് കായ്ക്കും ചെയ്യും. നല്ല മാങ്ങയാണ്. മലയൻ ചെറി, ടെറിങ്കാനോ ചെറി എന്നൊക്കെ പറയണ ചെറിയാണ് ഇത്.
ആ ആ
ഓർണമെൻ്റലായിട്ട് വളർത്താൻ പറ്റില്ല. നല്ല ഭംഗിയുള്ള പഴമാണ് ഇതിമുണ്ടാവുന്നത്. കഴിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അത്ര ടോപ്പ് പറയാൻ പറ്റില്ല. ഇത് നല്ല തൈകളാണ്. ഇത് നമ്മൾ നൂറ്റമ്പത് രൂപ കൊടുക്കണം. ഇതൊക്കെ മുന്നൂറ്റമ്പത് നാനൂറൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പോൾ നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇതാണ് സെഡാർ ബേ ചെറി. സെഡാ സെഡാർ ബേ ചെറി തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് ഓവലായിട്ടുള്ളുണ്ട്, ചെറിയ പഴം ഉണ്ടാവുക. ഒന്ന് ബോൾ ടൈപ്പിൽ ഉണ്ടാവുന്നതാണ്. ഇതാണ് വലിയ പഴവും സ്വീറ്റും കൂടുതലുള്ളത് ഈ പഴമാണ്. സെഡാർ ബേയിൽ ഒരു മറ്റുള്ള ചെടി മറ്റുള്ള പഴം കഴിച്ചവർ ഒരു അവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇതിൻ്റെ സ്വീറ്റായിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ അതൊക്കെ അതിൻ്റെ തൈകളാണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് നമ്മൾ കൊടുക്കും?
ഇത് നൂറ് രൂപ കൊടുക്കണതാണ്.
വെറും നൂറ് രൂപ ഉള്ളൂ അല്ലേ?
ആ ആ ഇതാണിപ്പോൾ നമ്മളെ മക്കഡോമിയ നട്ട്സ്.
എങ്ങനെ തൈകൾ?
ഇതിൻ്റെ നട്ട്സ് ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്ന സംഭവമാണ്. പക്ഷെ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലൊരു പത്ത് വർഷമായ മരമുണ്ട്. എൻ്റെ വീട്ടിലൊരു മൂന്ന് വർഷം നാല് വർഷമായ മരം എൻ്റെ കയ്യിലുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. മരമാണെങ്കിൽ ഒന്ന് വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. പക്ഷെ ഒരിക്കലും നമ്മൾ ഈ ക്ലൈമറ്റിൽ കായ്ക്കില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം ഇവിടെ ആർക്കും കായ്ച്ചിട്ടില്ല. ഇത് ഡൽഹി പോലത്തെ തമ കുറച്ച് തണുപ്പ് കൂടുതൽ വരുന്ന സമയത്താണ് ഇത് കായ്ക്കാൻ ഇതൊക്കെ ചാൻസ് ഉള്ളത്. നമ്മളെ ഈ ക്ലൈമറ്റിൽ ഇത് കായ്ക്കാൻ വളരെ ആപ്പിളിനെ കൊണ്ട് പറഞ്ഞ മാതിരി വളരെ ചാൻസ് കുറവുള്ള സാധനമാണ്. ഇതിന് വലിയ വില കൊടുത്താരും വാങ്ങണ്ട. ഇത് വിജയിക്കുന്ന നമുക്കൊരു തീരെ ഒരു ഉറപ്പില്ല. എന്തായാലും ഇത് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്കാണ് ഈ തൈ. കാരണം ഇപ്പോൾ ഇതിന് ഡിമാൻഡായിട്ടാണ്. നമ്മൾ വലിയ ഒരു നാലടിക്കുള്ള തൈ ഇതിൻ്റെ മുന്നേ ആയിരം രൂപയ്ക്ക് ഇതിന് വില ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ കൂടുതൽ കൊടുത്തിട്ടില്ല. കാരണം ഇവിടെ റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞുകൂടി അയാൾ കൊടുക്കൽ നിർത്തി വെച്ചാണ്. ഇതൊക്കെ ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ ഒരു ജബോട്ടിക്കാബയാണ്. പക്ഷേ ഈ എസ്കാർലറ്റ് റെഡ് ഹൈബ്രിഡൊക്കെ കഴിഞ്ഞാൽ റെഡ് ഹൈബ്രിഡ് കഴിഞ്ഞാലും നല്ല അതേപോലെ രണ്ട് വർഷം മൂന്ന് വർഷം കൊണ്ട് കായ്ക്കണ ഒരു ഇനമാണത്. ഇതിൻ്റെ അടുത്ത് കായ്ച്ച മരം ഉണ്ട്, അപ്പുറത്ത് നമുക്ക് വീഡിയോ കാണിക്കാം. ഇത് അതിൻ്റെ കുറച്ചൊരു ഒരു മൂന്ന് രണ്ട് വർഷമൊക്കെ ആയ തൈകളാണ് ഇപ്പോൾ ഇതുള്ളത്.
ഇത് നമുക്ക് മദർ പ്ലാന്റ് ആക്കാൻ വേണ്ടി വെച്ചാണോ?
ഇതൊക്കെ അടുത്ത് ആ ഇത് കായ്ച്ചിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. ഇതൊക്കെ അടുത്ത വർഷത്തേക്ക് കായ്ക്കും. പക്ഷെ നല്ല കായ പിടുത്താണ്. എസ്കാർലറ്റൊക്കെ പിടിക്കണ മാതിരി ഇതുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മധുരമുള്ളൊരു സംഭവമാണിത്.
ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ടോ?
തൈകളുണ്ട്, ചെറിയ തൈകളുണ്ട്. മുന്നൂറ് രൂപയ്ക്ക് നല്ല ചെറിയ തൈകൾ ഇഷ്ടം പോലെ കൊടുക്കാറുണ്ട്. മുന്നൂറ് രൂപയാണ് തൈന്, ചെറിയ തൈന് വില. മിൽക്ക് ഫ്രൂട്ടിൻ്റെ പർപ്പിളാണ്.
എന്തോ നല്ല തൈകളാണ് ഇത്.
ഇതൊക്കെ നമുക്ക് ഒരു സ്പെഷ്യൽ ഓഫറിൽ കൊടുത്തൂടെ?
ആ ഇത് ഇത് നമ്മളിവിടെ ചെയ്യുന്നതാണ് നാനൂറ്റമ്പത് രൂപക്ക്.
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക? ഓക്കെ.
നല്ല തൈകളാണ്. ഈ പർപ്പിളൊക്കെ അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപക്കാണ് എല്ലാവരും വിറ്റുകൊണ്ടിരിക്കണത്.
ഇതിന്റെ ടൈം എത്ര ടൈം കൊണ്ട് കൊടുക്കാം?
ഇത് രണ്ട് വർഷം കൊണ്ട് കായ്ക്കും നല്ല വെയിലത്ത് വെച്ചാൽ.
ഓക്കെ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
ആ ഉണ്ട് സാധനം എത്ര ഇനിയുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇതാ മട്ടവൻ്റെ വലിയ വലിയ തൈകൾ ഇതാ ഇതാ ഇത്രയും വലിയ തൈകൾ ഇരുന്നൂറ് രൂപ.
ഇതൊക്കെ എത്രയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും? ഇതേതാ? ഇത്
ഇത് റെയിൻബോ ഉണ്ട്, ഇതിൽ ബ്ലാക്ക് ഉണ്ടാവും, എല്ലാം ഡോർഫ് എല്ലാം ഉണ്ട് ഇതിൽ.
മിക്സിങ് ആണല്ലേ?
ഇപ്പം എല്ലാം മിക്സിങ്ങാണ്. ഞാൻ ഒന്നും നോക്കില്ല, കാരണം ഒരേ റേറ്റിലാണ് കൊടുക്കണത്.